Hello friends, good morning. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശേഷം അറിഞ്ഞ സ്ഥിതിക്ക് ദേ കുറച്ച് ദിവസം കനകയോട് അവിടെ തറവാട്ടിൽ നിൽക്കാനായിട്ട് മുത്തശ്ശിയൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ഒരു സമയത്ത് ഒരു മകൾക്ക് അമ്മയുടെ പരിചരണം ആവശ്യമാണെന്നുള്ള കാര്യം മുത്തശ്ശനും പറയുവാണ്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് കേട്ടില്ലേ അമ്മേ, അമ്മ കുറച്ച് ദിവസം ഇവിടെ നിൽക്കുക എന്ന് നയനയും പറഞ്ഞു. വേറെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാ മോളെ ഞാനിവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കനകം. അതെ, അവസാനമായിട്ട് ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ നടന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും പിന്നെ അതൊന്നും അങ്ങനെ മറക്കാൻ പറ്റുന്നതല്ലെന്നും കനകം പറയുന്നു. അന്ന് എൻ്റെ മോളെ മാത്രമാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും കുറ്റപ്പെടുത്തിയത്. പക്ഷേ മോള് പറഞ്ഞതിനേക്കാളും വലിയ കള്ളങ്ങള് ഈ അഭിമോൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു കനകം. എന്നാലും ഇവള് പറഞ്ഞതുപോലെ ആരും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ജലജ കയറി പറഞ്ഞു. നിർത്ത്, നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് മുത്തശ്ശൻ ചോദിച്ചു. നിന്റെ മോന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് മനസ്സിലാക്കി അവനെ ഉപദേശിച്ച് നന്നാക്കി എടുക്കുക വേണ്ടത്, അല്ലാതെ ഇമ്മാതിരി കോപ്രായം കാണിക്കല്ല വേണ്ടത്. ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാനുള്ള മാർഗങ്ങളല്ല നീ ആലോചിക്കേണ്ടത്. നിന്നെ ഉണ്ടല്ലോ ഈ വീട്ടിൽ നിന്ന് ചുമ്മാ ഒന്നും ആയിരിക്കില്ല ഞാൻ ഇറക്കി വിടുന്നത്, നായ്ക്കളെ അടിച്ചിറക്കുന്നത് പോലെ ഇറക്കും ഞാൻ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങനെ അഭിയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് മുത്തശ്ശൻ കലി കയറി അങ്ങ് പോയി. മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇതിന്റെ പേരിൽ ഇനി തർക്കവും വഴക്കൊന്നും വേണ്ട, എന്തിനാ മോളെ അമ്മയോട് പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞത് എന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു ചോദിച്ചു. അത് പിന്നെ ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്, എല്ലാം എല്ലാവരോടും തുറന്നു പറയണമെന്നല്ലേ ഇവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് നേരം നവ്യ ചോദിക്കുക. ശരി ശരി, ഇനിയിപ്പോ ഇത് ഗോവിന്ദനോട് പറഞ്ഞിട്ട് അയാളെ കൂടി വേദനിപ്പിക്കണ്ടെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു മുത്തശ്ശി അങ്ങ് പോയി. മുത്തശ്ശി അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്തായാലും ഒന്നോ രണ്ടോ ദിവസം ഞാനിവിടെ നിൽക്കാം, അത് കൂടുതൽ എന്നെ കൊണ്ട് പറ്റില്ല മോളെ എന്ന് കനകം നവ്യയോട് പറയാം. നോക്ക് നവ്യ മോളെ, നീയായിട്ട് തന്നെ കണ്ടുപിടിച്ചവനാ അഭി, പിന്നെ ഇനിയിപ്പോ അവനെ എങ്ങനെയെങ്കിലും നീ നന്നാക്കി എടുക്കണം, അതാ വേണ്ടത്. ഞാനെന്നാ അച്ഛനെ വിളിച്ച് വിവരം പറയാമെന്നും പറഞ്ഞ് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് പോയി. അമ്മയും മോനും കൂടി ഇങ്ങനെ നോക്കുക, തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. കലിപ്പെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കലിപ്പാട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കുമ്പോൾ കനകം വിളിച്ച് കാര്യങ്ങളെല്ലാം ഗോവിന്ദേട്ടനോട് പറയാം. അപ്പോൾ കഴിവതും നേരത്തെ ഇങ്ങ് പോന്നേക്കണേ എന്ന് പറഞ്ഞപ്പം എൻ്റെ ഗോവിന്ദേട്ടാ, ഞാനിവിടെ രണ്ട് മൂന്ന് ദിവസമേ നിൽക്കുന്നുള്ളൂ, അത് കഴിഞ്ഞ് അങ്ങോട്ട് തന്നെയാ വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് സംസാരിക്കുമ്പോഴത്തേക്കും നയനി അങ്ങോട്ടേക്ക് വന്നു. ദേ നയനമോള് വന്നു, ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കൊടുത്തു. അപ്പോൾ ഹലോ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്തിനാ മോളെ അവളെ നീ അവിടെ പിടിച്ചു നിർത്തിയതെന്ന് ചോദിച്ചു. അഭിയും അവൻ്റെ അമ്മയുമായിട്ട് അവൻ അവിടെ ചേരില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അവരെയൊക്കെ അടക്കി നിർത്താൻ എൻ്റെ അമ്മയെ കൊണ്ടല്ലേ പറ്റൂ, പിന്നെ ചേച്ചിക്കൊപ്പം നിൽക്കും നിന്നോട്ടെ എന്ന് കരുതി. ചേച്ചിക്കാണെങ്കിൽ ഇപ്പം നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കട്ടെ. അവളുടെ മാറ്റങ്ങളൊന്നും പറയണ്ട, അവൾ ഒന്നിനെ പോലെ നിറം മാറുന്ന ഇനമായതുകൊണ്ടേ എപ്പോഴാ തനി സ്വഭാവം പുറത്തെടുക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരുപാടൊക്കെ അനുഭവിച്ച് കഴിഞ്ഞില്ലേ അച്ഛാ, അതുകൊണ്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന വിശ്വാസം എന്ന് പറഞ്ഞപ്പം ആദർശം ആദർശിന്റെ അമ്മയൊക്കെ എന്ത് പറയുന്നു മോളെ എന്ന് ചോദിച്ചപ്പോൾ എന്നാ എനിക്ക് സങ്കടമായി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ആദർശ് കുറച്ചെങ്കിലും മയപ്പെട്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരുപാട് സഹിച്ച് അവിടെ പിടിച്ചു നിൽക്കണമെന്ന് അച്ഛൻ ഒരിക്കലും പറയില്ല. വേദന കടിച്ചമർത്തിയിട്ട് നീ ഞങ്ങളെ സന്തോഷിപ്പിക്കാനും ശ്രമിക്കണ്ട, മോൾക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ അപ്പോഴേ അവിടെ നിന്ന് നിങ്ങൾ പോന്നേക്കണമെന്ന് പറഞ്ഞപ്പം ശരി അച്ഛാന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഫോൺ വെച്ചേക്കാൻ പറഞ്ഞ് അങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
അപ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കനകം മോളോട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കുറവുകളുണ്ടമ്മേ, ചിലപ്പോൾ എനിക്കും അതുണ്ടാകും, അതുകൊണ്ടായിരിക്കാം എനിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ സ്വയം ആശ്വസിച്ച് അമ്മയോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകണം. പക്ഷെ കനകത്തിനത് ഭയങ്കര സങ്കടമായിട്ടോ. കനകം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഒരു നിമിഷം അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നു നമ്മുടെ കനകം. പണ്ട് നയന പറഞ്ഞ കള്ളങ്ങളെ പറ്റിയും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. എന്തായാലും ആദർശും നയനയും തമ്മിൽ നല്ലൊരു ജീവിതമില്ലെന്ന് കനകത്തിന് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശ് അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ നയന അങ്ങോട്ടേക്ക് ചെന്നു. നയന ചെന്നപ്പോൾ ആദർശേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദർശേട്ടനെ കണ്ടു. ആദർശേ ആദർശേട്ടനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വന്ന കാര്യം പറയുവാണ്. അപ്പോൾ ദേ അമ്മ വന്ന കാര്യവും പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാണ്. എന്തായാലും ആ മനുഷ്യന്റെ ഓരോരോ തെറ്റിദ്ധാരണകളെ. അപ്പൊ പെട്ടെന്ന് നയന ഗർഭിണിയാണെന്നുള്ള രീതിയിൽ നമ്മുടെ കനകം ഇങ്ങനെ സംസാരിച്ചല്ലോ. അപ്പോ നിന്റെ അമ്മ അമ്മ അറിഞ്ഞാൽ എന്താ കുഴപ്പം, അത് സത്യമായ കാര്യമല്ലേ എന്ന് ചോദിച്ചു നവ്യയുടെ കാര്യം. പിന്നെ ഞാനായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്, അപ്പൊ എങ്ങനെയൊക്കെ എന്ന് ചോദിച്ചു നയന. എങ്ങനെയൊക്കെയാണെന്ന് നിനക്കറിയില്ലേ എന്ന് ആദർശ് ദേഷ്യത്തോടെ നയനോട് ചോദിക്കുക. എന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതേ നീ ചെയ്ത പ്രാർത്ഥനയുടെയും പൂജയുടെയും ഒക്കെ ഫലമായിരിക്കും എന്ന് പറഞ്ഞ് പറയുമ്പം ഞാൻ അങ്ങനെ കാര്യം കാണാൻ വേണ്ടി പൂജ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മനസ്സിന് ഇണങ്ങി ആരെങ്കിലും എനിക്ക് കിട്ടിയേനെ എന്ന് നമ്മുടെ നയന പറഞ്ഞു. ഓ, ഞാൻ മനസ്സിന് ഇണങ്ങിയതല്ല എന്ന് തോന്നുന്നെങ്കിലേ നമുക്ക് പിരിയാമെന്ന് പറഞ്ഞു. അപ്പൊ പിരിയാമെന്ന് നയനയും പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ മുത്തശ്ശനോട് പറഞ്ഞിട്ട് നമുക്ക് ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കാം എന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോ ആദർശം ഒന്നും ചൊല്ലാണ്ടായിട്ടോ. അപ്പൊ ആദർശം ഒന്നും മിണ്ടിയില്ല. എന്തോന്നും പറയാത്തതെന്ന് നയന ചോദിച്ചു. അത് തന്നെ നിന്റെ ഭാഗ്യം, നിനക്കേ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോ ആദർശേട്ടന്റെ മുത്തശ്ശന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ നമ്മളിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു അമ്മ തന്നെയാണ് എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് തിരിച്ചും സഹായം എനിക്ക് വേണം. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നിലും സംശയം തോന്നരുത്, അവർക്ക് വേദനിക്കാനും പാടില്ല എന്നും അവരും മനുഷ്യരാണെന്ന് നമ്മുടെ നയന പറഞ്ഞു. ഓ ആണോ എന്ന് ആദർശ് ചോദിച്ചപ്പം എന്താ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ലേന്ന് ചോദിച്ചു നയന. പല പ്രവൃത്തിയിലും അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് ആദർശ്. എന്നാൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ഏറെ വിലപ്പെട്ടവരാ, അവരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പോലും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു. നിനക്കിപ്പോ എന്താ വേണ്ടതെന്ന് ആദർശ് അന്നേരം ചോദിച്ചു. എടി ഞാൻ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോഴാണ് നീ വന്നത്. ദേ അമ്മ എൻ്റെ ജീവിതം കണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കാം. അഭിയും നവ്യേച്ചിയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മാത്രമേ ഉള്ളെന്ന് അമ്മയുടെ വിചാരം. പിന്നെ ബെഡ്റൂമിൽ നടക്കുന്നതൊന്നും അമ്മയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയുടെ മുന്നിൽ വെച്ച് എങ്കിലും എന്നെ ഭാര്യയായിട്ട് കാണണം എന്ന്. അത്രേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് നമ്മുടെ നയനെ അവിടെ നിന്ന് നടന്നു പോയി. ആദർശ് നേരം അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ അങ്ങനെ നിൽക്കുവാട്ടോ. എന്നാലും അത് കഴിഞ്ഞു. പിന്നെ മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കനകം അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പൊ നിന്റെ ദേഷ്യമൊക്കെ പോയോ കനകേ എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പൊ അതൊന്നും അല്ലമ്മേ, ഏതൊരു അമ്മയും അങ്ങനെ ഒരു സാഹചര്യത്തിലെ വിഷമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവില്ലേ എന്ന് കനകം ചോദിച്ചപ്പം അതെ, നിന്റെ മകളുടെ വയറ്റിലൊരു കുഞ്ഞില്ലാതെ കുഞ്ഞുണ്ടെന്ന് പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റാണെന്നും അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ പിന്നെ ഒരിക്കലും ഇവിടെ വെച്ച് പൊറുപ്പിക്കുന്നതല്ലെന്നും മുത്തശ്ശൻ പറയണം. പക്ഷേ അവിടെയും ഞാൻ എല്ലാം ക്ഷമിച്ചത് നയനമോള് എന്നും ഈ വീട്ടിൽ വേണം എന്നുള്ളത് കൊണ്ടാ. ഈ വീടിന്റെ ഭാഗ്യമാണ് നയനമോളെന്ന് പറഞ്ഞപ്പം അങ്ങനെ സാറ് പറയുമ്പോഴും അതിനേക്കാളും ഭാഗ്യം ചെയ്തവരല്ലേ ഞങ്ങള് എന്ന് കനകം അവിടെ ഇരുന്ന് മുത്തശ്ശനോട് പറയുന്നു. ആദർശിനെ പോലെ ഒരു ഭർത്താവിനെ ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടികൾക്കും കിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് അഭി എത്രത്തോളം താഴേക്ക് പോകുന്നു അതിന്റെ ആയിരം മടങ്ങ് നല്ല സ്വഭാവമാണ് ആദർശ് മോന്റെ എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെയാ ഞങ്ങളും നയനമോളും ആദർശും പിരിയരുതെന്ന് പറയുന്നതെന്നും മുത്തശ്ശി അന്നേരം അവിടെ ഇരുന്ന് പറയുന്നു. അങ്ങനെ ഇവർ അതിനെപ്പറ്റി സംസാരിക്കുക. അവർ രണ്ടുപേരും ഒന്നിക്കേണ്ടവർ തന്നെയാണെന്നും പിന്നെ അതിലൊരു സംശയമില്ലെന്നും പറഞ്ഞു. അവർക്കിടയിൽ പൊട്ടലും ചീറ്റലും ഉണ്ടായാൽ എപ്പോഴാണെങ്കിലും അത് പരിഹരിക്കപ്പെടും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കനകയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ അവരെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും അഭിയെ ഞങ്ങൾ ഉപദേശിക്കുന്നത് പോലെ കനക കനകട മൂത്ത മോളെ ഉപദേശിക്കണം. അവരുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിൽ ഒരുപാട് വൈകല്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് അറിയാം മൂർത്തി സാറേ, പക്ഷേ ഇപ്പോൾ നവ്യമോൾക്ക് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. നവ്യമോള് നയനെ അനുകരിക്കുക വേണ്ടത്, അതുപോലെ ചേച്ചി അനുജത്തിയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിലും തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പൊ എനിക്കും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് മുത്തശ്ശനും പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ട് മൂന്ന് പേരും കൂടി മരുമക്കളെ പറ്റിയും മകളെ പറ്റിയും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ മുത്തശ്ശന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയും അതുപോലെ തന്നെ നവ്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെ പറ്റിയൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ നവ്യയുടെ നല്ല കാര്യം, നവ്യക്ക് വേണ്ടുന്ന നല്ല നല്ല ഫുഡ് കൊടുക്കണം, മറ്റു കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ചെയ്ത് കൊടുക്കണം എന്ന് പറയാം. കനകം അതൊക്കെ കേട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന അനിയെ, അനിയാണെന്നുണ്ടെങ്കിലോ റൂമിലിരുന്ന് നന്ദു നന്ദു എന്നൊരു വിചാരത്തിൽ മാത്രം ഇരിക്കുക. എന്നിട്ട് ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നു. നന്ദു ആണെന്നുണ്ടെങ്കിലോ മാക്സിമം എങ്ങനെയാണ് ഒഴിഞ്ഞു മാറുന്നത് എന്നുള്ള ഗവേഷണം നടത്തിയാണ് നടക്കുന്നത്. എന്തായാലും അനി വിളിക്കുന്നിടത്തൊന്നും ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ അനിയോട് താല്പര്യമൊന്നും നമ്മുടെ നന്ദു കാണിക്കുന്നില്ല. അതിനനുസരിച്ച് അനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് അമ്മ അനന്തപുരിയിൽ ചെന്ന കാര്യങ്ങൾ അതറിയാനായിട്ടുള്ള ഒരു ഇതിൽ അനിയെ വിളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഫോൺ എടുത്ത് അങ്ങ് വിളിക്കുന്നത്. നന്ദു ഫോൺ എടുത്ത് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓ എൻ്റെ ദൈവമേ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചല്ലോ എന്നും പറഞ്ഞിങ്ങനെ എടുത്തു. അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് വന്നില്ലേ, പിന്നെ എനിക്കും അങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പിന്നെ അമ്മയ്ക്കും അച്ഛനും ഞാൻ അങ്ങോട്ട് വരുന്നത് വലിയ താല്പര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിലിങ്ങനെ പറയുമ്പോൾ എൻ്റെ കാര്യം ഇവിടെ വലിയ വിഷമത്തിലാണ് നന്ദു. പിന്നെ പെട്ടെന്നൊരു കല്യാണം വേണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഇവിടെ ആരും അതൊന്നും കേൾക്കുന്നില്ല, ആർക്കും അതൊന്നും താല്പര്യമില്ലാത്ത കേസാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല എന്നൊക്കെ പറയുന്ന സമയം വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ചതല്ലേ, അതുകൊണ്ട് ഇനി അതിനു വേണ്ടി വാശി പിടിക്കണ്ട, അവരെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞ് നന്ദു ഫോൺ വെക്കാൻ തുടങ്ങിയപ്പം ഇത് പറയാനാണോ വിളിച്ചെന്ന് ചോദിച്ചു. അപ്പൊ വേറെ ഒന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോ ആകെ ഒരു പ്രതീക്ഷയിലാണ് എൻ്റെ നന്ദു ജീവിക്കുന്നതെന്ന് പറഞ്ഞപ്പം ശരി ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി അങ്ങ് വിട്ടു. അപ്പോൾ അവൾക്ക് എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട്, പക്ഷേ അവൾക്ക് എന്നോടത് പറയാനുള്ള ധൈര്യമില്ല, പക്ഷെ ഞാൻ അവളോടത് പറയണമായിരുന്നു എന്ന് പറഞ്ഞ് അനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന കനകത്തെ ആട്ടോ. കനകം അവിടെ ഇരുന്ന് ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനി അങ്ങോട്ടേക്ക് ചെന്നു. അനി അങ്ങോട്ട് ചെന്നിട്ട് അമ്മയോട് എന്തിനാ നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുക.
അതെന്തിനാ മോനെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നു എന്ന് ചോദിച്ചു കനകം. അല്ല, ആന്റിക്കൊപ്പം വന്നു എന്ന് കരുതി നന്ദു കൂടെ താമസിക്കത്തൊന്നുമില്ലല്ലോ, വൈകുന്നേരം ചേച്ചിമാരെ കണ്ടിട്ട് തിരിച്ചു പോയിക്കോളില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഓ ഉം പക്ഷേ മോന്റെ കല്യാണം കഴിയുന്നത് വരെ നന്ദു ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞു. ഇതെന്താ ആന്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം നിന്റെ നല്ലതിന് വേണ്ടിയാ മോനെ ആന്റി ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. ഉം മോന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചപ്പം അതോ അത് പിന്നെ ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഞാനങ്ങനെ അധികം ആരോടും ഒത്തിരി സംസാരിക്കുന്ന ആളൊന്നുമല്ല, അധികം ഫ്രണ്ട്ഷിപ്പും എനിക്കില്ല. എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ആദർശേട്ടനാ. പക്ഷേ നന്ദുവിനെ പരിചയപ്പെട്ടതിന് ശേഷമാ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെന്ന് തോന്നലുണ്ടായതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നയനി അങ്ങോട്ടേക്ക് വന്നു. നയനി അങ്ങ് വന്നത് അനി കണ്ടില്ല. എന്നിട്ട് ആ ബെസ്റ്റ് ഫ്രണ്ടിന്റെ സങ്കടത്തിന്റെ കാരണം ഇതുവരെ അനി മനസ്സിലാക്കിയില്ലല്ലോ എന്ന് നമ്മുടെ നയന പറയുന്നു. അപ്പത്തേക്കും കനകം ഞെട്ടി. പ്രിയപ്പെട്ട കൂട്ടുകാരോടല്ലേ എല്ലാവരും മനസ്സ് തുറക്കുന്നത്? നന്ദുവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായിട്ട് നന്ദു ഒന്നും പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് ഞാൻ അനിയോട് പറഞ്ഞത്, നന്ദുവിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തണമെന്ന് ഞാൻ ആവുന്നത് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് ഇങ്ങോട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ആന്റി വരണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അനി ഇങ്ങനെ ആ നന്ദുവിനെ കൊണ്ടുവരിക്കാനുള്ള ഒരു പദ്ധതി ഒരുക്കുമ്പോഴേക്കും അതെന്താ അമ്മേ അവൾക്ക് ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹമില്ലേ? പിന്നെ അനിയൊക്കെ ഇവിടെ ഇല്ലേ, അമ്മ എന്തിനാ അവളോട് വരണ്ടാന്ന് പറഞ്ഞത്, എന്തിനാ അത് തടസ്സപ്പെടുത്തിയതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കും അമ്മ. നന്ദുവിന്റെ മനസ്സിൽ എന്താണെന്ന് ഏട്ടത്തിയും ഒന്ന് അറിയാൻ ശ്രമിക്കണമെന്നും എന്നിട്ടത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കണം എന്ന് അനി ഇങ്ങനെ പറയണു എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോയി. അനി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ നയനയ്ക്ക് മൊത്തത്തിലെ സംശയം, എന്താ അമ്മയെ പറ്റിയത്, നന്ദുവിന് എന്തോ പ്രശ്നമുണ്ട്, അവളോട് ചോദിച്ചിട്ടാണെങ്കിൽ അവളൊന്നും പറയുന്നില്ല, അമ്മയ്ക്കറിയാമെന്ന് ചോദിച്ചപ്പം അത് അതിപ്പോ മോളെ അവളോട് കൂടുതൽ ചോദിക്കാനൊന്നും നിൽക്കണ്ട, അതങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. എന്നാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാറുന്നല്ലോ അമ്മേ, എന്താ അമ്മ കൊണ്ടുവരാഞ്ഞേ? അപ്പൊ എന്തിന് കൊണ്ടുവരത്തില്ല, അവളിപ്പോ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പിന്നെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നാൽ ആർക്കും ഇഷ്ടപ്പെടില്ല മോളെ. എൻ്റെ മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തായാലും ഇനി അങ്ങോട്ടങ്ങ് പോട്ടെ, എൻ്റെ മോളാ ഇവിടെ ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് എനിക്കറിയാം. വെട്ടൊന്ന് മുറി രണ്ട്, ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ നന്ദുവിനോട് നന്നായിട്ട് പഠിക്കാൻ പറയണോ അമ്മേ, എത്രയും പെട്ടെന്ന് ഒരു ജോലിയൊക്കെ വാങ്ങിക്കാൻ പറയണം. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അമ്മയും പറയണം. അതെ, അവളിപ്പോ പഠിത്തമൊക്കെ കുറവാ, ഏത് നേരം നോക്കിയാലും സ്വപ്നലോകത്തിരിപ്പാ, പുസ്തകം തുറന്നു വെച്ചാലും അതിനകത്തൊന്നും അല്ല അവളുടെ ശ്രദ്ധ. അപ്പൊ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അവള്, പിന്നെന്ത് പറ്റി? ആ പക്ഷെ ഇപ്പൊ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പം എന്താ അമ്മേ കാരണം? കാരണമൊന്നും എനിക്കറിയില്ല എൻ്റെ മോളെ, എന്തായാലും അത് നല്ലതിനല്ലെന്ന് മാത്രം എനിക്കറിയാം, അത്ര ഇപ്പൊ എൻ്റെ മോൾ അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുന്നു. അതും പറഞ്ഞ് അമ്മ അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ നയന അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത് ഉം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.